നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിലേക്ക് സൂപ്പർ താരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമെന്ന രൂപത്തിലാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചനകൾ. മുള്ളറുടെ കാര്യം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഹ്യൂമിൻ സണ്ണിനായിട്ട് L A F C നീക്കങ്ങൾ നടത്തുന്നു. ആ കാര്യങ്ങളിപ്പോൾ ബെൻ ജേക്കബ്സിനെ പോലെയുള്ള പ്രമുഖ ട്രാൻസ്ഫർ മാർക്കറ്റ് വിദഗ്ധർ പുറത്തുവിട്ടിട്ടുണ്ട്. ഹ്യൂമിൻ സൺ ഇപ്പോൾ Tottenham ഹോട്ട്സ്പറിനോടൊപ്പം പ്രീ സീസൺ മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ മത്സരം ഓഗസ്റ്റ് മൂന്നിനുണ്ട്. ആ കളി കൂടി അദ്ദേഹം അവിടെ കളിക്കും. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കുക എന്നാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ ഓഗസ്റ്റ് മൂന്നിൻ്റെ മത്സരം ഹ്യൂമിൻ സണ്ണ് കളിച്ചില്ലെങ്കിൽ Tottenham ഹോട്ട്സ്പറിന് സാമ്പത്തികമായിട്ട് വലിയ നഷ്ടമുണ്ടാക്കും. അതുകൊണ്ട് ആ ഒരു എഗ്രിമെൻറ്റ് കൂടി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എൽ എ എഫ് സിയുമായിട്ടുള്ള ചർച്ചകൾ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. താരത്തിന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ Tottenham ഹോട്ട്സ്പർ തടയില്ല എന്നാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ട്. വിശദമായിട്ട് തന്നെ ഗിവ് മീ സ്പോർട്ടിൽ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Los Angeles F C are advancing in talks to sign Tottenham Hotspur captain Son Heung-min, Give Me Sports understands എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വാർത്ത കൊടുക്കുന്നത്. സൗത്ത് കൊറിയൻ ഇൻ്റർനാഷണലിന് ഒരു വർഷം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ Tottenham കോൺട്രാക്റ്റിൽ ഇനി ബാക്കിയുള്ളത്. പക്ഷേ അദ്ദേഹം പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ ക്ലബ്ബ് തയ്യാറാണ്, Tottenham ഹോട്ട്സ്പർ തയ്യാറാണ്. കറന്റ്ലി അദ്ദേഹം Tottenham ഹോട്ട്സ്പറിൻ്റെ പ്രീ സീസൺ ടൂറിൽ ഏഷ്യയിലാണുള്ളത്. അവിടെ കോൺട്രാക്ച്വലി ഒബ്ലൈജ്ഡ് ആണ് ഓഗസ്റ്റ് മൂന്നിൻ്റെ ന്യൂക്യാസിൽ യുണൈറ്റഡുമായിട്ടുള്ള മത്സരം കളിക്കാൻ. ഇപ്പം അതിനു മുമ്പ് താരത്തെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, അദ്ദേഹം കളിക്കുന്നില്ലെങ്കിൽ ഒരു large portion of commercial revenue ക്ലബിന് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് അദ്ദേഹം അവിടെ വിട്ടു പോകും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പം അദ്ദേഹം ലണ്ടനിലേക്ക് തിരികെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തോമസ് ഫ്രാങ്കുമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ റോളിനെ കുറിച്ചുള്ള ചർച്ചകളിലേക്ക് എത്ര മിനിറ്റ്സ് ആയിരിക്കും അദ്ദേഹത്തിന് സീസൺ ലഭിക്കുക, സ്റ്റാർ സ്റ്റാർട്ടർ ആവുമോ സബ്സ്റ്റിറ്റ്യൂട്ട് ആവുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചർച്ച നടക്കും. സ്പേഴ്സ് എന്തായാലും താരത്തെ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫ്രീ ട്രാൻസ്ഫറിൽ വിട്ടുകൊടുക്കാതിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള താരം പോകണമെന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാകു ആവുകയാണെങ്കിൽ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാനും Tottenham ഹോട്ട്സ്പർ തയ്യാറാകും എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ ബെൻ ജേക്കബ്സ് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബയർ ലെവർക്യൂസണിൽ നിന്ന് അദ്ദേഹം Tottenham ഹോട്ട്സ്പറിലേക്ക് ജോയിൻ ചെയ്ത് നാനൂറ്റി അൻപത്തിനാല് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ട് നൂറ്റി എഴുപത്തി മൂന്ന് ഗോളുകൾ നേടി എന്ന് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ അവർ യൂറോപ്പ ലീഗിൽ മുത്തമിട്ടുകൊണ്ട് ആദ്യമായിട്ട് Tottenham ഹോട്ട്സ്പറിനോടൊപ്പം ഒരു കിരീടം ചൂടാനും ഹ്യൂമിൻ സണ്ണിന് കഴിഞ്ഞു. ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷനും നേടിയിട്ടുണ്ട്. അതേസമയം എൽ എ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ഈ ട്രാൻസ്ഫർ പോസിബിളാണ് എന്നാണ് അവർ കരുതുന്നത്. സമ്മർ വിൻഡോയിൽ തന്നെ അതിന് സാധിക്കും. അവർ എത്രയും പെട്ടെന്ന് ടേംസിൻ്റെ കാര്യത്തിൽ ഹ്യൂമൻ സണ്ണുമായിട്ടൊരു ധാരണയിലെത്തിയിട്ട് ബാക്കി ഈ ഒരു ഡീല് നടത്തിയെടുക്കാനാണിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. L A F സിക്ക് പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരു കോമ്പറ്റീഷനും കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഹ്യൂമിൻ സണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഡീൽ മേക്കേഴ്സ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹത്തിനായിട്ട് അവരുടെ ശ്രമങ്ങളൊന്നും ഫലവത്തായിട്ടുമില്ല. സൗദി സോഴ്സസ് വിശ്വസിക്കുന്നത് ഹ്യൂമിൻ സൺ ഈ സമ്മറിൽ സ്പേഴ്സ് വിടും. ഒരു നാൽപ്പത് മില്യൺ ഡോളറിൻ്റെ ഒരു പാക്കേജാണ് ഇപ്പം അദ്ദേഹത്തിന് വേണ്ടി അവർ പ്രിപ്പയർ ചെയ്യുന്നത്, with add ons to source his signature. എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം. പക്ഷേ എൽ എ എഫ് സി വിശ്വസിക്കുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പറ്റുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.